That's actually very cool. This looks so
തേങ്ങ വെള്ളത്തിൽ വീണ പോലെയാണ് കേട്ടോ വീണത്. ഹലോ ഫ്രണ്ട്സ്, ചിക്കനോമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര പൊന്മുടിയിലോട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കല്ലാറ് ഭാഗത്തോട്ടൊക്കെ ആയിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് വിട പറയുകയാണ്.
Oma! Bye bye. Bye bye.
Now we're going to another waterfall.
Yes, waterfall. Josy come. അങ്ങനെ നല്ല രാവിലെ പോണിയില്. Let's go. Everybody ready? Everyone ready?
This is my bed.
അങ്ങനെ നമ്മളെല്ലാരും ഇനി പോവാണ് കേട്ടോ. സമയം ഓൾറെഡി എട്ട് മണിയായി. പൊന്മുടി പൊന്മുടിയിൽ പോയിട്ട് വൈകിട്ട് വരാനുള്ള ഒരു പ്ലാനാണ് കേട്ടോ.
Yalla.
നമ്മളങ്ങനെ നമ്മുടെ പൊന്മുടി ഭാഗത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മലനിരകൾ നമ്മൾ ചെറുതായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പൊന്മുടി മലനിരകളുടെ മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. കളർ മാറി കിടക്കുന്നുണ്ടോ? ഈ ഇവിടെ വേറൊരു കളർ, അവിടെ വേറൊരു കളർ, അവിടെ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നമ്മുടെ കല്ലാർ എക്കോ ടൂറിസം, നമ്മുടെ കല്ലാർ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പൊന്മുടി ഈ ഒരു ഭാഗത്തോട്ടാണ്. നമ്മൾ പൊന്മുടി പോകുന്ന വഴിയിൽ നമ്മളൊരു ചെറിയൊരു കാഴ്ച ഇറക്കി വേണ്ടി ഇറങ്ങിയതാണ്. വെള്ളം വരാറുണ്ട്. മാത്രമല്ല ഇതിലെ കൂടെയൊക്കെ എപ്പോഴും ആന ഇറങ്ങി പോകുന്ന വഴി വഴിയും കൂടിയാണ് കേട്ടോ.
Hello.
Hello, good morning.
Good morning. Good morning.
അവരെല്ലാരും എന്താ ഉറങ്ങിയിരിക്കുകയാണ് കേട്ടോ. കരോളാ കരോളോ, you guys are tired? ഇന്നലെ ഉറങ്ങിയില്ല കേട്ടോ, നല്ല നല്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ വെള്ളമില്ല കേട്ടോ, വെള്ളം അത്രയ്ക്കില്ല. നമ്മൾ വിചാരിച്ച പോലെ അത്ര വെള്ളമില്ല കേട്ടോ. കണ്ടില്ലേ, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. നമ്മൾ പൊന്മുടിയുടെ ഗേറ്റ് ഈ കാണുന്നതാണ് കേട്ടോ. പക്ഷെ ഇവിടെ നമ്മൾ കയറുന്നതിന് മുമ്പ് ഇവിടെ നമുക്ക് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഫോറിനേഴ്സിന് ആക്ച്വലി അവർ വാങ്ങുന്നത് മുന്നൂറാണ് കേട്ടോ. ആ ഫോറിനേഴ്സിനുള്ള എൻട്രി ചാർജ് ഇവിടെ മുന്നൂറ്, പിന്നെ ഫോറിൻ ചൈൽഡിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, നമ്മൾ ഇന്ത്യക്കാർക്ക് നാൽപ്പത് രൂപ കൊടുക്കണം കേട്ടോ ഇന്ത്യക്കാർക്ക്. പിന്നെ കുട്ടികൾക്ക് ഇരുപത്, പിന്നെ ക്യാമറയ്ക്ക് വേറെ പൈസ, പിന്നെ മാരേജ് ആൽബം കവറേജിന് അതിന് രണ്ടായിരം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പാർക്കിങ്ങിൻ്റെ ഒരു നാൽപ്പത്, അതൊക്കെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്ന ആ ഒരു ഭാഗത്ത്. ഇവിടെ വഴിയിലെല്ലാം രാവിലെ താണ്ട് ആന വന്നു കേട്ടോ. അതോ ഫുള്ള് ആനപ്പിണ്ടമാണ് കേട്ടോ വഴി മുഴുവൻ. ആന ഫുള്ള് ഇതിലേക്കൂടെ രാവിലെ പോയിട്ടുണ്ട്. എല്ലായിടത്തും താണ്ട് അപ്പിട്ട് അപ്പിട്ട് പോയിരിക്കുകയാണ്. അതാ അവിടെ അടുത്തത്.
Kerala let's go. മുഖത്ത് തണ്ടേ പുട്ടിയൊക്കെ ഇട്ട് സൺസ്ക്രീനൊക്കെ ഇട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പൊന്മുടിയിൽ പോകുന്നതിന് മുമ്പ് ഒരു സ്ഥലത്ത് ഇറങ്ങി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
Im Bett, er hat wirklich Schlaf.
Yes, mama, you can taste.
Aber Entwicklungsphase, ja.
Yes. Thank you.
It's good.
Yeah?
You want more?
Maybe one. Felix, you taste.
No.
It's good. It's very nice. It's awakening.
Carola, come and awaken. Awaken yourself by eating Java apple.
It's to wake up. Java apple pickle.
Scheiße.
മാറി തിരിഞ്ഞ് കയറി പോടേ.
Hey, I will have one of these.
Mm.
Wake up.
You can. It's a sweet.
Oh,
Mm. Thank you.
Mahin,
Thank you.
this is strong.
can I have one of these?
Yeah. നമ്മൾ ചായ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇവിടെ നല്ല പുള്ളിക്കാരൻ ചായ കുടിക്കുന്ന നോക്കിയേ.
Did you sleep?
No, no, we, morning we came.
Okay.
Morning they opened the gate at eight o'clock. So eight o'clock, uh, when they
Oh.
Hello, welcome to the club. നമ്മളങ്ങനെ പൊന്മുടി ടീ പ്ലാന്റേഷന്റെ മുകളിലൂടെ ഇങ്ങനെ പോവാണ്. മുകളിലൂടെ അല്ല, റോഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ. രാവിലത്തെ ആനയൊക്കെ കാണാൻ പറ്റിയില്ല നമുക്ക്. നല്ല തണുപ്പ് കേട്ടോ, നല്ല രസമുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. Josy, welcome to the club. ലാസ്റ്റത്തെ അവസാനത്തെ നമ്മളെ ഒരു ഇതും കഴിഞ്ഞു നമ്മള് പൊന്മുടിയിലോട്ട് കയറുവാണ്. ഫ്ലോഗൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മള് മലനിരകളുടെ മുകളിലൂടെ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുക. അടിപൊളി കേട്ടോ. ഫൈനലി നമ്മളങ്ങനെ ഏതാണ്ട് പൊന്മുടിയിലോട്ട് എത്തിയിട്ടുണ്ട്.
No, there's
ഇതാണ് കേട്ടോ നമ്മുടെ പൊന്മുടിയുടെ ടോപ്പ് ഭാഗം. ഇവിടെയാണ് ഇവിടെയാണ് നമ്മുടെ ബസ്സൊക്കെ കൊണ്ടുവന്ന് നിർത്തുന്ന സ്ഥലം. ഇവിടെ ഓൾറെഡി കുറെ ആൾക്കാരുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ പൊന്മുടി ഇത്രയും ഫോഗില്ലാതെ ഭയങ്കര ക്ലിയർ ആയിട്ട് കാണുന്നത് കേട്ടോ. എന്തൊരു നമ്മുടെ വാച്ച് ടവർ ഇവിടെ മാൾ ഫങ്ഷനിങ് ആയതുകൊണ്ട് കയറാൻ പറ്റൂല കേട്ടോ. കുറേ കമ്പിയും വേറെ ചെടിയൊക്കെ ഇട്ടിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ മോളിൽ നിന്ന് കാണാനായിട്ട്. കരോളയുടെ അമ്മ ആ ചെറുക്കനെ വെറുപ്പിക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് അവിടെ കുറച്ച് ആൾക്കാർ എന്നെ നോക്കുകയാണ്, hitchhiking nomad പറഞ്ഞിട്ട്.
Hallo.
ഞാൻ പൊന്മുടിയിൽ വന്നാൽ എപ്പോഴും വരുന്ന ഒരു സ്ഥലമുണ്ട്. ആ കാണുന്നത് നമ്മുടെ വാച്ച് ടവർ പോലത്തെ ഒരു സംഭവം. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് പച്ച പോലെ കുറച്ച് മരങ്ങൾ കൂടി കിടക്കും കേട്ടോ. അങ്ങോട്ടാണ്.
Yeah, we going. ഇതാണ് കേട്ടോ, നമ്മൾ സാധാരണ വരുമ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് പോയി ഒരു ചെറിയൊരു ഹൈക്കിംഗ് ഒക്കെ ചെയ്തിട്ട് വരാൻ പറ്റും. പക്ഷെ ഫുള്ള് വെള്ളം കണ്ടില്ലേ, ഫുൾ എം ടി ആണ് കേട്ടോ.
There is splitters everywhere.
Oh,
Welcome to Kerala.
welcome to Kerala. നാറ്റിപ്പിച്ച് കേട്ടോ.
Now need to be carried.
നോക്കിക്കേ, ഫുള്ള് ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് കൊളാക്കിയിട്ടൊക്കെയാണ് കേട്ടോ. നല്ല രസങ്ങള്. ഇത് കണ്ടില്ല, എന്തൊരു ഭംഗി കേട്ടോ. അങ്ങനെ നമ്മളൊരു കറക്കൊക്കെ കറങ്ങി വന്ന് ഇനി നമ്മൾ വീണ്ടും വണ്ടി എടുത്തിട്ട് നമ്മളിനി കല്ലാറിലോട്ട് പോവാണ്. ഇവിടെ ഇപ്പോഴായപ്പോ കുറേ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ കുറേ വണ്ടികൾ. നമ്മളിപ്പോ നമ്മൾ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മല ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോ നമ്മള് ഒരു തേനിന്റെ ഒരു ഇത് വാങ്ങിച്ചു കേട്ടോ. ഹണി അംല എന്ന് പറഞ്ഞ് നമ്മുടെ ഗൂസ്ബെറി ഉണ്ടല്ലോ, നെല്ലിക്കയുടെ ഇത്. ഇന്ന് ദിനം, ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ മെയ് രണ്ടാം തീയതിയാണ്. പക്ഷെ ഇതിന് ഡേറ്റ് ഓഫ് പാക്കിംഗ് കൊടുത്തിരിക്കുന്നത് അഞ്ചാം തീയതിയാണ് കേട്ടോ. ഫ്യൂച്ചറിൽ സഞ്ചരിച്ച ഒരു സാധനമാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അതുകൊണ്ട് ഓൾറെഡി അഞ്ചാം തീയതി പ്രിന്റ് ചെയ്ത സാധനം നമുക്ക് രണ്ടാം തീയതി കിട്ടി. അഞ്ചാം തീയതി ഉണ്ടാക്കിയ പാക്ക് ചെയ്ത സാധനം രണ്ടാം തീയതി കിട്ടി കേട്ടോ. കൊള്ളാം. നമ്മൾ വേറെ കടയിലോട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെയും
It's it's very sour, but only pineapple.
Like olive. Yeah, it's kind of.
Take only pineapple.
Here you go.
Mm.
നമ്മൾ അടുത്ത വന്ന് അവിടെ കല്ലാറിലോട്ട് കയറിയിട്ടുണ്ട്. എല്ലായിടത്തും നല്ല ടിക്കറ്റാണ് കേട്ടോ. എല്ലായിടത്തും കണ്ടേ, വിദേശികൾക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ അവർ വാങ്ങുന്നത്. നമുക്ക് നാൽപ്പത് രൂപയുള്ളൂ. എല്ലായിടത്തും നല്ല വിലയാണ് കേട്ടോ. മൂവി ക്യാമറ എല്ലാത്തിനും പൈസ ഉണ്ട്. സേവ് the ഡേറ്റിന്, save the date ഫോട്ടോഷൂട്ടിന് രണ്ടായിരം. ഇവിടെ കല്ലാറിൽ ആക്ച്വലി ഒരു വലിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതായത് ഞാൻ ഇവിടെ വന്നതാണ്. ഇവിടെ വന്നപ്പോ എനിക്ക് പെട്ടെന്ന് അർജന്റായിട്ട് ടോയ്ലറ്റിൽ പോകണം കേട്ടോ. പക്ഷെ ഇവിടെ അവർക്കൊരു ടോയ്ലറ്റ് ഇല്ല. ഇവിടെ കുറെ സ്റ്റാഫ് ഇവിടെ പണിയെടുക്കുന്നതാണ്. പക്ഷെ ടോയ്ലറ്റ് ഏതാണ്ട് നമ്മൾ അര കിലോമീറ്റർ കാറിൽ സഞ്ചരിച്ച് പോയാൽ മാത്രമേ നമുക്ക് ടോയ്ലറ്റ് ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇവിടുത്തെ ചേച്ചിയോട് സംസാരിച്ചു. ചേച്ചി, നിങ്ങൾക്ക് ടോയ്ലറ്റ് എന്തായാലും ഉപയോഗിക്കാൻ കാണുമല്ലോ, അതെങ്കിലും എനിക്ക് തുറന്നു പെട്ടെന്ന് അർജന്റാണ്. അപ്പൊ പറഞ്ഞു ചേച്ചി പറഞ്ഞു മക്കളാണേ കുഞ്ഞുങ്ങളാണേ നമുക്ക് ടോയ്ലറ്റ് ഇല്ല. ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന ചേച്ചിയാണ്. എന്നിട്ട് പറഞ്ഞു അവര് ഡി എഫ് ഒയുടെ അടുത്ത് കുറെ നാളായിട്ട് കേൾക്കുവാണ് അവർക്കൊരു ടോയ്ലറ്റ് കൊടുക്കാനായിട്ട്. പക്ഷെ ഇതുവരെയായിട്ടും അവരൊരു ടോയ്ലറ്റ് പണിത് കൊടുത്തിട്ടില്ല കേട്ടോ. അവരുടെ ജീവനക്കാർക്ക് വേണ്ടി പോലും. എന്ത് കഷ്ടം കേട്ടോ. മുന്നൂറ് രൂപ ഫോറിനേഴ്സിന് പൈസ കൊടുത്തൊക്കെ വാങ്ങുന്നുണ്ട്. പക്ഷെ ഒരു കക്കൂസ് പണിത് അവിടെയുള്ള ജീവനക്കാർക്ക് പോലും ഒന്ന് വാഷ്റൂം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ ഇവിടെ. അതായത് ഈ കല്ലാറ് നമ്മുടെ ടിക്കറ്റ് സ്റ്റേഷനിൽ. പക്ഷെ അതേസമയം നമ്മുടെ പാർക്കിങ്ങിന്റെ അവിടെ പോയാൽ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് അവരെ അവിടെ നിർത്തിയിട്ട് ഞാൻ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി നമ്മുടെ ഇതൊക്കെ എഴുതി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് താണ്ടെ പോവുകയാണ് കേട്ടോ. റോഡും മോശം, റോഡ് മോശമല്ല കേട്ടോ. പക്ഷെ അതിന്റെ അപ്പുറം അവിടെ ടോയ്ലറ്റ് ഇല്ലാത്തതാണ് കേട്ടോ കഷ്ടം. ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്ത് അവിടെ നിന്ന് ഓടി, എനിക്ക് അർജന്റായിട്ട് ടോയ്ലറ്റിൽ പോകണം. അതുകൊണ്ട് രണ്ടോ പേരെ കാറ് കയറ്റിയിട്ട് ബാക്കി എല്ലാവരും അവിടെ ഇട്ടേക്കാണ് കേട്ടോ. ഇവിടെ നമ്മുടെ കല്ലാറ് ബസ് താണ്ട് ഇവിടം വരെ വരും. അതുകൊണ്ടാണ് നമ്മുടെ ബസ്സിനെ കാണാൻ പറ്റുന്നത്.
ഓടി വന്ന് വാഷ്റൂമിൻ്റെ അകത്ത് കയറി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വാഷ്റൂമുകളുണ്ട് ഇവിടെ. ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയൊരു സംവിധാനവും അതെല്ലാം കെട്ടിപ്പൂട്ടിയിട്ടൊക്കെയാണ് കുട്ടികൾ കളിക്കണ്ടെന്നുള്ള മട്ടിൽ. മാത്രമല്ല ഇവിടെ പാർക്കിങ്ങിനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വാഷ്റൂമുണ്ട്, പക്ഷെ വാഷ്റൂം ആ ഭാഗത്തില്ല കേട്ടോ. അതാണ് ഭയങ്കര പ്രശ്നം. അതുകൊണ്ടാണ് ഞാനിപ്പം ഓടേണ്ടി വന്നത്. അവിടെ എല്ലാം റോഡ് ഇട്ടിട്ട് ഓടേണ്ടി വന്നു കേട്ടോ. വെട്ടവും വെളിച്ചമൊന്നുമില്ലായിരുന്നു വാഷ്റൂമിൽ. ഞാൻ വാഷ്റൂമിൽ പോയ സമയം കൊണ്ട് തക്കം നോക്കിയതാ അവിടെ ആൾക്കാർ നടന്നു വരുവാണ് കേട്ടോ. അച്ഛനും അമ്മയും മോളും ദാ നടക്കുവാണ് കേട്ടോ കാട്ടിക്കൂടെ. Hello, are you Kerala പിസ്ഫർ? ഏ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് മുന്നോട്ട് നടക്കുവാണ് കേട്ടോ. കല്ലാറിൽ ഞാൻ ആക്ച്വലി ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ടാണ് വരുന്നത് എൻ്റെ ജീവിതത്തിൽ തൊട്ടടുത്തുള്ള സ്ഥലമായിട്ട് കേട്ടോ. കാരണം ഇത്രയും നാൾ ഈ ടിക്കറ്റ് കൊടുക്കാതെ കൊടുക്കാൻ മടിച്ച് മാത്രമാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് വരാത്തത്. ആരോ മദ്യം കൊണ്ടുവന്നതാണെന്ന് കേട്ടോ. ഇവിടുത്തെ നിങ്ങൾ പിടിച്ചതാ? ആളെ ഒന്ന് പിടിച്ചതാ? അപ്പൊ ഇതെന്ത് ചെയ്യാൻ വേണ? ആന്റി ഉപയോഗിക്കാനോ
ഇവിടെ വെക്കും, പോടാ. ഇവിടെ വെക്കും, വെച്ചിട്ട് നമ്മൾ തിരികെ അവിടെ നിന്ന് റിട്ടേൺ ചെയ്ത് പോകാൻ സമയത്ത്
കൊടുക്കും. Oh, this is alcohol. She you know caught from the people you know So now they will seize it, and when they go back, they she will give it, you know. Then I asked her, are you going to use this, you know?
ഫാമിലികളൊക്കെ വരുന്ന സ്ഥലമല്ലേ.
When the family, because family people are coming, so, you know, they don't allow them to use the, you know, alcohol. മുന്നൂറ് രൂപയ്ക്ക് ഇവിടെ വന്ന് കുളിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരു ഇതുമില്ല കേട്ടോ. വെള്ളമില്ല കേട്ടോ. നമ്മളെ വന്ന ടൈം കൊള്ളൂല, അതുകൊണ്ടാണ്. അതാണ്ടേ ഇവിടെ ഇത്രേ ആകെ വെള്ളമുള്ളൂ. നമ്മൾ കാട്ടിലൂടെ നടന്ന് ഒരു കിലോമീറ്റർ താണ്ടി വേണം ഇനി പോകാനായിട്ട്. Josy, when we come back we go through the river.
Of course.
River hiking, rock rock climbing, follow the rivers.
Follow rivers.
ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ നമ്മൾ ഒരു ഡേഞ്ചറും തോന്നിക്കാത്ത സ്ഥലത്തൊക്കെ വെറുതെ അപകട മേഖല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്ക് ആക്ച്വലി ഇന്നലെ തൊട്ട് തോന്നിയതാണ് കേട്ടോ. വാട്ടർഫോൾ എയ്റ്റ് ഹൺഡ്രഡ് മീറ്റേഴ്സ് ഇനിയുണ്ട് കേട്ടോ.
Vanam,
Was? Wir haben jetzt zweihundert.
വനം
Vanam, Van, Vanrajivi,
വനം വനജീവി നോ വന്യജീവി
Vanyajivi, Vakup,
വകുപ്പ്,
Vakup, Kerala Forest Wildlife Department.
Kerala വനം വന്യജീവി വകുപ്പ്.
Avakada Mevala,
അവകട
Mevala,
അപകട അപകട മേഖല അപകട മേഖല.
Megala.
ഇവിടുത്തെ കാട്ടുകുരങ്ങന്മാര് നമ്മുടെ മുഖത്ത് സാധനങ്ങൾ വാരി എറിയുവാണ് കേട്ടോ. ഇതാ ഫുള്ള് മഴ പോലെ ഈ കുരു ഇതൊക്കെ പറക്കി എറിയാണ് ഇതാ അവിടെ നിന്ന്.
നമ്മൾ നടന്ന് നടന്ന് പോകുമ്പോൾ ഇവിടെ എല്ലായിടത്തും ഹലോ നമസ്കാരം അങ്ങളെ, വീഡിയോ എടുത്താൽ കുഴപ്പമില്ലല്ലോ. ഇതാ അവിടെ കണ്ടില്ലേ ഇവര് പുകയ്ക്കുന്നത് കണ്ടോ? ഇവിടെ എല്ലാവരും ഇതെന്തിനാ അങ്ങളെ പുകയ്ക്കുന്നത് ഇങ്ങനെ?
Elephant.
Elephant ആന വരുന്നോണ്ടാണോ? ആന എപ്പോഴും വരുന്ന സ്ഥലമാണോ? അപ്പൊ നിങ്ങളിങ്ങനെ പുകയ്ക്കും, അപ്പൊ ആന വരില്ല. സാധാരണ പോയിച്ചില്ലെങ്കിൽ ആന വരാറുണ്ട്. ഓ അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ എല്ലായിടത്തും ഇവര് ഗേറ്റ്സ് ഉണ്ട്, അവരിവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. കൊള്ളാം കേട്ടോ. നമുക്ക് ഇനി ഒരു പത്ത് നാനൂറ് മീറ്റർ അടുപ്പിച്ച് പോകാനായിട്ടുണ്ട്. ഒന്ന് സൈലൻസിൽ ഇതൊന്ന് കേട്ടെ, ഈ സൗണ്ട് ചീവീടിന്റെ സൗണ്ടാണ് കേട്ടോ ഈ കാണുന്നത്. എന്ത് അടിപൊളിയല്ലേ കാട്ടിൽ ചീവീടിന്റെ സൗണ്ട്. അങ്കിൾ പറയുവാണ് ഇവിടെ നിന്ന് നിങ്ങൾ ഫോട്ടോ ഒക്കെ എടുക്കാനാ കേട്ടോ. ഇതാ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
Okay.
ഇവിടെ എല്ലായിടത്തും ആന വരാതിരിക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ കത്തിച്ചിട്ടൊക്കെയാണ്. എല്ലാം നല്ല ആന വരുമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പാറ കണ്ടാലും കുഞ്ഞിപ്പുഴ കണ്ടാലും അമ്മ ഫോട്ടോ എടുക്കും. ഇതാ ഇവിടെ ഇത്രയും വലിയ പാറ കേട്ടോ. എൻ്റെ അമ്മ എന്ത് ഭീകരമായിട്ടുള്ള പാറ അല്ലേ. ഇവിടെ ദാ കുടിക്കാനുള്ള നല്ല വെള്ളം കുറേ ഉണ്ട് കേട്ടോ. ഇത് ഒരു ഒരു കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്. നമ്മൾ കാട്ടുവസ്ത്രം ഉപയോഗിച്ച് മുകളിൽ കയറാൻ വേണ്ടി പോവാണ്. Josie,
Hello. I would love to climb more, but you know my hand.
One, you can.
I know.
Yeah.
Mach ein Video.
But I think there's only jungle up there.
Maheen, we can just see your ass.
Huh?
We can just see your ass. Yes, please, Maheen.
Josie! Just say cheese. അടിപൊളിയാ.
Of course there's a way.
Always we'll find the way. Ah, it's easy, right? No, it's easy.
Und
ഇറങ്ങുവാണ് കേട്ടോ.
He's coming. I don't care, I have to go down.
oh mein Gott, und wenn das spricht, Felix.
okay okay. ഇത് കട്ടിയുണ്ടോ?
Der ist weiter unten ist ein Baum, da ist ein Ast, ja.
ഇത് കട്ടിയുണ്ടോ? ഈ ഉണ്ടല്ലോ.
നിങ്ങളടുത്ത് ആര് പറഞ്ഞു ഇവിടെ കയറാൻ?
നമ്മള് വിചാരിച്ചില്ല ഇവിടെ വഴിയുണ്ടെന്ന്, അങ്ങനെ കയറിയതാ.
ഈ വഴി ഇവിടെ കൂടെ കിടക്കുന്നില്ലേ?
അറിഞ്ഞില്ല, ജസ്റ്റ് ഒരു ഇതായിട്ട് കയറിയതാ.
കണ്ടില്ലല്ലോ. Häng bei dieser Scheiße.
Slowly, you can.
Bist du eh schon unten. So, jetzt musst du, jetzt bist du an der tiefsten Stelle, ne? Jetzt hängst du dich halt dran. Wir wissen ja, dass der Mensch vom Affen abstammt.
Reach. Perfect. Mama, my video, please.
Yes.
You can do it, Maheen.
Yeah, I can.
It should hold you. The humans derive from monkeys. You see this from Joseph and Maheen. Du kannst du unten einfach flach ins Wasser legen.
That's actually Mach ich.
Oh.
I got a few scratches, but it's okay. That's actually very cool.
<laughs> This looks so. Mach.
Josie.
Nice job, bro.
നമ്മൾ made it ചെയ്തു കേട്ടോ.
Lockdown.
നമ്മൾ കുറച്ച് മുറിവുണ്ടെങ്കിലും Josie, we did that.
It's true, yeah.
Yeah, it's super nice, you know.
No, I think he didn't.
No, we did.
You don't see anything.
ആ ഓക്കെ, അടിപൊളി കേട്ടോ. ഇതാണ് നമ്മുടെ കല്ലാർ വെള്ളച്ചാട്ടത്തിന്റെ ഭാഗം.
എടീ എടീ, അവര് കടന്നു പോട്ടെ, ഇതിനും കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം കേട്ടോ. ഇതാ ഇങ്ങനെ, അയ്യോ സർവുന്നുണ്ട്. അപ്പൊ നമുക്ക് പിടിക്കാനായിട്ട്. Yeah, be careful bro.
You know, uh, when
നമ്മളങ്ങനെ നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ട് ഏകദേശം ഒരു കിലോമീറ്റർ നടന്ന് ആ വന്നിട്ടുണ്ട് കേട്ടോ. മദ്യം പ്ലാസ്റ്റിക് നിരോധിച്ചിരിക്കുന്നു, കുളി അനുവദിക്കുന്നില്ല. കുളിക്കാൻ പറ്റില്ല കേട്ടോ, അത് അവിടെ മരത്തില് കുളി പറ്റില്ല.
എവിടെ കയറിയത്?
കാല് കളിക്കാൻ പറ്റുമോ? അതിനും പറ്റൂല. അടിപൊളി. ഇവിടെ കുളിക്കാൻ പറ്റൂല, ഇവിടെ കാല് നനയ്ക്കാൻ പറ്റൂല.
Yeah, it's actually very nice.
He's saying you cannot take bath.
What?
അവരുടെ മുഖം പോയി നോക്കിയേ.
I don't care.
You're kidding, right?
No,
I don't care. I go in. I, I'm not allowed to go swimming there?
അവന് പ്രശ്നമില്ലാന്ന്.
I'm, I'm going to fuck this guy. I don't care. But there are like a lot of fish.
Yeah, allowed.
Like,
You will get a good massage, you know. ഇതാണ് കേട്ടോ നമ്മുടെ കല്ലാർ വെള്ളച്ചാട്ടം. പക്ഷെ വെള്ളം കുറവാണ് കേട്ടോ. എനിക്കൊന്നും ഇതിൽ നിന്നും കൂടുതൽ വെള്ളം വരേണ്ട ചേട്ടാ. ഓട്ടിക്കാണല്ലോ അല്ലോ.
Hey, sir, please.
Government order. Bye.
Why did we go here?
Danger area.
But what, what is happening?
Danger.
No, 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 no.
No, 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 come on.
Sad.
കാട് കുളിയാ കേട്ടോ.
Our one kilometer, our one kilometer hike was
Huh? What? No, no, let's swim.
Can I also?
Yeah.
I have to make a video for my vlog.
Josy Joseph അതിലേകൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അതോ നമ്മൾ അവിടെ സമ്മതിക്കാത്തതുകൊണ്ട് വേറെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ.
Okay. Can you also film for me then?
Alle meine Entchen schwimmen mit Mahin, schwimmen mit Mahin, Köpfchen unter Wasser, Schwänzchen in die Höhe. Ja, Maheen, now go.
My heart is like
Oh.
Leute, do you get it? So Leute, wir haben jetzt doch noch einen Platz gefunden zum Schwimmen. Hier besser kann es nicht gehen, kein Wächter weit und breit. Und wir gehen uns jetzt schon abkühlen.
ഇവൻ എന്തോ ജർമ്മനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റ ചാട്ടം.
You want me to take the video?
Of what?
How you're jumping?
Joseph ചാടാൻ വേണ്ടി പോകുന്നു. ജോസി വെയിറ്റ്. ജോസഫ് അവിടെ നിന്നോ അപ്പുറത്തുനിന്നോ ചാടാൻ വേണ്ടി പോവാണ്. ഓ ജോസി വെയിറ്റ് വെയിറ്റ്. അപ്പൊ അവിടെ നിൽക്കുവാണ് കേട്ടോ ചാടാൻ വേണ്ടി. ജോസി കമോൺ. ഇത്രയും പൊക്കമുണ്ട് കേട്ടോ. അപ്പൊ അതാണ്ട് ഈ മലയിൽ കൂടെയാണ്, ഈ പാറക്കല്ലിലൂടെയാണ് ഇങ്ങനെ കയറി. Yeah yeah ready, rolling action camera. തേങ്ങ വെള്ളത്തിൽ വീണ പോലെയാണ് കേട്ടോ വീണത്.
Gibt es das Schwimmen darüber? Du siehst die unsere Jungs schwimmen. Filmst du das?
Ja klar.
Unsere Dschungelhelden. Bye bye. Bye bye.
Bye bye. Bye bye.
Wie die Eifel, gell? In der Pfalz, bloß halt ohne Restaurant.
Hey, wait, Carola.
Carola.
Unsere Helden. So tolles Erlebnis jetzt.
Hoppala.
Riders in the storm. Wie der Rahnfels, gell? Der indische Rahnfels.
Oh. Ui. Hier Picknickplatz. Alles da. Gell?
Ich vermisse einen Tempel. Und was machst du mal? Ja, mach mal zu. Was man gelernt hat, geht. Ha? Carola, hör auf, das ist zu cool.
Woo!
Ich klemm dir jetzt durch die Beine.
Nee, das ist so unangenehm.
Der Wahnsinn.
One more. Let's do one more lap.
Ja, super.
ഒന്നൂടെ എന്താ പറഞ്ഞേ?
നീ പഠിപ്പിച്ചു വെച്ചേക്കണത് പാവമൊന്ന്.
അതെ,
എല്ലാം വാരിക്കൊണ്ട് കളയുന്നു.
അവരുടെ നാട്ടിൽ അവരിങ്ങനെയാ ചെയ്യുന്നത്. നമ്മളാ വലിച്ചു വാരി എറിയുന്ന കളയുന്നത്.
നീ പോവും പോയിട്ടുണ്ടാ?
എവിടാ? ഓ
അല്ല, അവിടെ കൊണ്ടുവന്ന് കൈ കഴുകാൻ പറ.
ഓ അല്ല, ഇവിടെ നമ്മള് ഇത് കഴിച്ചിട്ട് കണ്ടേ എല്ലാം കണ്ടില്ലേ, കരോളയുടെ അമ്മ അവിടെ ഫുൾ എല്ലാം കൊണ്ട് കാട്ടി കളഞ്ഞിട്ടുണ്ട്. എന്താ എന്താ
അവള് വലിച്ചു കീറി വയ്ക്കുന്നു.
ആര് ആര് വലിച്ചു എറിയിക്കും?
സായിപ്പത്തി.
സായിപ്പത്തിയാ?
ഉം.
സായിപ്പത്തി കെട്ടാനാ?
ഉം.
അയ്യോ വേണ്ടേ, ജീവൻ വേണം നമുക്ക്.
എന്ത് അവളൊക്കെ ഭയങ്കര മൊടയെ.
മുടയൊന്നുമില്ല
പിന്നെന്ത്?
നമുക്ക്. നമ്മുടെ
ഉം, ഈ കണ്ട കണക്കിന് ഇപ്പം അവള് കൊണ്ടുപോകണ
ആ വീഡിയോ എടുക്കുകയാണ്, കുഴപ്പമില്ലല്ലോ.
അത് എന്നെ അധികം
ഓ പിന്നെ ഇതെന്തൊരു ക്യാമറ കണ്ടില്ലേ? എന്നെയാണോ കളിക്കണ? കണ്ടില്ലേ, ഇത് ഫോണല്ലേ ഇരിക്കുന്നത്, ഒളി ക്യാമറയൊന്നുമല്ല.
എന്നെ എന്തിനു നീ ക്യാമറയിൽ എടുക്കുന്നു?
ഇത്ര ഇത്രയും വലിയ ക്യാമറ ഫോൺ കണ്ടിട്ട് എന്നെ വീഡിയോ എടുക്കണമെന്നാ കേട്ടോ. അഭിനയിക്കുവാണോ? നേരത്തെ അഭിനയിച്ച പോലെ അഭിനയിക്കുവാണോ?
ആ
സിനിമക്കാരൊന്നും കാണൂല ഇത് അഭിനയത്തിന്.
നീ എന്നെ എന്നെ എടുക്കണം.
ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് സീരിയലിൽ ചാൻസ് കിട്ടും കേട്ടോ. അപ്പൊ എന്നെ മറക്കരുത് ഈ അഭിനയത്തിന് കേട്ടോ. ആന്റിയുടെ പേരെന്താ?
പൈസ
എത്ര വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു?
നീ അതൊക്കെ പിടിച്ചേക്കുമല്ലേ? നാല്
ചോദിച്ചേനെ, നാല് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഇവിടെ ഉള്ള അടുത്തുള്ള ആളുകളാണല്ലേ? ഇത് സ്ഥിരമായിട്ടുള്ള ജോലിയാണോ അതോ?
സ്ഥിരമല്ല മക്കളെ, നമ്മളെ കൊണ്ട് പറ്റണത്തോളം കാലം അഞ്ഞൂറ് രൂപയ്ക്ക് ജോലി ചെയ്യണം.
സ്ഥിരമല്ല. എന്നാൽ ഈ പ്രായത്തിൽ ആന്റിക്ക് വർക്ക് ചെയ്യാൻ പറ്റല്ലേ? അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ അമ്മുമ്മയെന്നല്ല ഉദ്ദേശിച്ചത്.
മക്കളെ, ഞാൻ മാമൻ വയ്യാതെ കിടക്കണം, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു വീട്ടിൽ.
എല്ലാം ശരിയാവും. എന്റെ വീട്ടിലും ഫാദർ സുഖമില്ലാതെ നടക്കാം. അങ്ങനെ നമ്മൾ നമ്മളെ വെള്ളച്ചാട്ടത്തിൽ നിന്നും പോകുന്നു. ആദ്യം ഒരു ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയിരുന്നു കേട്ടോ, ആദ്യം ആ വെള്ളച്ചാട്ടത്തിൽ കയറ്റാത്തുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് എന്നൊക്കെ പോയി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഇറങ്ങി നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ആളുകൾ പൊതിച്ചോറൊക്കെ വെച്ചു ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്.
Nee.
ഇവിടെ കണ്ടില്ലേ ഒരു പുലി
Warte mal ganz kurz.
Puli, Tiger?
Entrance. പുലി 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 means tiger, no tiger.
Auf der Geldbeutel.
പുലി means leopard, tiger means കടുവ.
Hello.
കടുവ കടുവ.
Can you say it again, what you said with the about the people there?
Ich muss mal Zigaretten brauchen, mein kleiner Geld.
They are eating food, you know. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർ they are ഭക്ഷണം കഴിക്കുന്നു കഴിക്കുന്നു
Und mein, auch mein. Ah, carry. Oh, warte mal, wie die Powerbank.
Die ist da.
Ah, sorry.
അവർ ഭക്ഷണം കഴിക്കുന്നു.
Carry.
യാ,
Alles klar. Der Geldbeutel.
ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്,
Ah, you said car carry Kuga
Ja.
കഴിക്കുകയാണ്.
They are eating.
Yeah, eating, യാസ്.
Ah.
കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണ്.
The last.
കുഴിമന്തി ഇറക്കി. കരോള ഈ കുഴിമന്തി മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇവർക്കെല്ലാവർക്കും വേറെ സ്ഥലത്ത് പോകണം. കരോള കാരണം നമ്മൾ ഇവിടെ വന്നേണ്ടി വന്ന് വീണ്ടും കുഴിമന്തി കഴിക്കാനായിട്ട്. ഇവിടെ കണ്ടില്ലേ, ഒരാൾ ജോസി ഒറ്റയ്ക്കിരുന്ന് രണ്ട് ഷാർജ ഓടിക്കുന്നു കേട്ടോ. ഷാർജ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. അവനും ഷാർജ ഇഷ്ടപ്പെട്ടു.
I like it. The best one yet so far.
The best one.
Yes.
Not true. You ha he hasn't tried yours.
For me it's the best.
Yeah, you didn't try my Sharjah. കരോളയുടെ സ്വന്തം മന്തി വന്നു. കരോളാസ് ഫുഡ്.
Über kann ich das bitte?
Ich habe das bestellt.
Nein, das ist nicht das Biryani.
Carola പറഞ്ഞ നിനക്ക് ബിരിയാണിയാണ്, മന്തി എടുക്കരുതെന്ന്.
What is it? Is this Mandi or Biryani?
Yeah, this is mandi, your biryani.
Mandi. Ah, Biryani Gericht, ne?
ഇവിടെ നമ്മൾ ബട്ടർ ചിക്കൻ, പൊറോട്ട, ബിരിയാണി, മന്തി.